തച്ചോളി ഒതേനൻ. തച്ചോളി മേപ്പയിൽ കുഞ്ഞൊതേനൻ അഥവാ തച്ചോളി ഒതേനൻ. നമുക്ക് സുപരിചിതമായൊരു പേരാണത്. സത്യത്തിൽ ഒതേനൻ എന്നത് ഒരു കെട്ടുകഥയാണോ അതോ യാഥാർത്ഥ്യമാണോ? പതിനാറാം നൂറ്റാണ്ടിലാണ് ഒതേനൻ ജീവിച്ചിരുന്നു എന്ന് കരുതുന്നത്. വടക്കൻ പാട്ടുകൾ അദ്ദേഹത്തിൻ്റെ ധൈര്യത്തെയും ആയോധന പാടവത്തെയും വാഴ്ത്തുന്നു. ഒതേനക്കുറുപ്പ് എന്നായിരുന്നു യഥാർത്ഥ പേര്. കുറുപ്പ് എന്നത് കളരി അഭ്യാസികൾക്ക് ലഭിക്കുന്ന സ്ഥാനപ്പേരാണ്. കടത്തനാട് എന്നറിയപ്പെടുന്ന ഇന്നത്തെ വടകരയ്ക്കടുത്തുള്ള മേപ്പയിൽ മാണിക്കോത്ത് തറവാട്ടിലാണ് ഒതേനൻ്റെ ജനനം. പുതുപ്പണം ദേശവാഴിയായിരുന്ന ചീനം വീട്ടിൽ മൂപ്പിൽ വാഴുന്നോറിൻ്റെയും അക്കമ്മ ഉപ്പാട്ടിയുടെയും മകനായി ജനിച്ച ഒതേനൻ ചെറുപ്പകാലം തൊട്ട് തന്നെ കളരി അഭ്യാസങ്ങൾ ആരംഭിച്ചു. ദേശവാഴിയുടെ മകനായിട്ടും ദാരിദ്ര്യത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലം. വാഴുന്നോർ ഉപ്പാട്ടിയമ്മയുടെയും മക്കളുടെയും കാര്യത്തിൽ വലിയ ശ്രദ്ധയൊന്നും കൊടുത്തിരുന്നില്ല. തെങ്ങോല വിറ്റും മടല് വിറ്റുമായിരുന്നു അവർ ഒതേനനെ വളർത്തിയത്. ഐതിഹ്യങ്ങൾ ആരോരുമില്ലാത്തവർക്ക് സുഹൃത്തായും ശത്രുക്കൾക്ക് ദയയില്ലാത്ത എതിരാളിയുമായി ഒതേനനെ വാഴ്ത്തുന്നുണ്ട്. മതിലൂർ ഗുരുക്കളായിരുന്നു ഒതേനൻ്റെ ഗുരു. ഒരിക്കൽ വഴിയൊഴിഞ്ഞുകൊടുക്കാത്തതിൻ്റെ പേരിൽ ചിണ്ടൻ നമ്പ്യാർ എന്ന അഭ്യാസി ഒതേനനുമായി അങ്കം കുറിച്ചെന്നും പൂഴിക്കടകൻ എന്ന അടവ് ഉപയോഗിച്ച് പൊന്നിയം കളരിയിൽ വെച്ച് ഒതേനൻ ചിണ്ടൻ നമ്പ്യാരുടെ തലയറുത്തു എന്നൊരു കഥയുമുണ്ട്. ഒതേനനെ അങ്കം വെട്ടി തോൽപ്പിച്ച തേവർ വെള്ളൻ എന്ന പുലയ അഭ്യാസിയെ ഒതേനൻ ഗുരുവായി സ്വീകരിക്കുന്നു. അങ്കത്തിൽ തോൽക്കുമെന്ന ഘട്ടത്തിൽ ഒതേനൻ തേവർ വെള്ളൻ്റെ അടുത്ത് മാപ്പറിയിക്കുകയും അറിയാത്ത വിദ്യകൾ പഠിച്ചു എന്നുമാണ് കഥ. ലോകനാർക്കാവിലെ ആറാട്ടു ദിവസം കതിരൂർ ഗുരുക്കളുമായി തെറ്റിപ്പിരിയുകയും അങ്കം കുറിക്കുകയും ചെയ്തു. അങ്കത്തിൽ ഗുരുക്കളെ വധിച്ച ശേഷം ഒതേനൻ കളരിയിൽ മറന്നുവച്ച കഠാരമെടുക്കാൻ മടങ്ങിപ്പോയപ്പോൾ മായൻകുട്ടി എന്ന മാപ്പിളയുടെ വെടിയേറ്റു മരിച്ചു എന്നാണ് കരുതപ്പെടുന്നത്. കതിരൂർ ഗുരുക്കളുടെ സുഹൃത്തായ പരുന്തുങ്കൽ ഏമൻ പണിക്കരാണ് മായൻകുട്ടിയെ ഏർപ്പാടാക്കിയത്. മുപ്പത്തിരണ്ട് വയസ്സായിരുന്നു അന്ന് ഒതേനന്. ഒതേനൻ്റെ സന്തതി പരമ്പര കോഴിക്കോട്ടെ ചാത്തോത്ത് എന്ന തറവാട്ടിൽ ഇന്നുമുണ്ട്.